പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവേ സ്തോത്രം, യേശു കർത്താവേ സ്തുതി. Hallelujah, hallelujah. Praise you, worship you, adore you, Jesus Christ. Hallelujah, hallelujah, hallelujah. ഇന്ന് ഒരു മനുഷ്യനെ ആകസ്മികമായി കണ്ടുമുട്ടാനിടയായി. അപ്പോൾ ഇയാൾ കുറച്ചു കാലങ്ങൾക്ക് മുമ്പൊക്കെ വരെ കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മയക്കുമരുന്ന്, മദ്യം, മദിരാക്ഷി, എല്ലാവിധ ദുഷിച്ച പരിപാടികളും, അത്യാവശ്യത്തിന് ഗുണ്ടായിസം, അടിപിടി കേസുകൾ, അതൊക്കെ ഒരു നേട്ടമായി കരുതി നടന്നിരുന്ന ഒരു മനുഷ്യൻ. അയാൾ പെട്ടെന്ന് അയാൾക്ക് ഒരു മാനസാന്തരം, ആ മുടിയനായ പുത്രനെ പോലെ, abba pithaavu എന്നെ രക്ഷിക്കണമേ, ഈ പന്നിക്കൂട്ടിൽ കിടന്ന് ഈ തവിട് കഴിക്കു ഞാൻ കഴിക്കുന്നത് എന്തിനാണ്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അവിടുത്തെ ഭൃത്യന്മാർ പോലും ഇതിനേക്കാൾ നല്ല രീതിയിലാണല്ലോ ജീവിക്കുന്നതെന്നോർത്ത് അബാപിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചുപോയ ആ മുടിയനായ പുത്രൻ്റെ അതേ ഒരു ചിന്ത അവനെ ഗ്രസിക്കുകയും അവൻ ദൈവത്തിങ്കിലേക്ക് തിരിയുകയും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും അവന് വീണ്ടും ഒരു പരിശുദ്ധാരൂപിയുടെ അനുഭവമുണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അവനിപ്പോൾ അനുദിനം പള്ളിയിൽ വരികയും വിശുദ്ധ കുർബാനയൊക്കെ വളരെ ഭക്തിയോടെ പങ്കെടുക്കുകയും അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും അവൻ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാനൊക്കെ അവനെ കാണുകയും മാനസാന്തരപ്പെട്ട ഒരു ജീവിതം.
അപ്പോൾ അവനായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്, ഹൃദയകാഠിന്യം ഇല്ലാതായി, ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ പറ്റിയതോടുകൂടെ വേറെ ഒന്നും വേണ്ട എന്നുള്ള ഒരു ചിന്ത. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയ ഒരു ഒരു പാപം ചെയ്താൽ പോലും, ഒരാളോട് വെറുതെ ഒന്ന് കയർത്ത് സംസാരിച്ചാലോ ചെറിയ രീതിയിലൊരു പരദൂഷണം പറഞ്ഞാലോ അവന് ഹൃദയവ്യഥയായി, അവൻ്റെ ഹൃദയം മാംസളമായി, അവനുടനെ പശ്ചാത്തപിക്കുന്നു. പണ്ട് അടിപിടിയും കൊലപാതകത്തിനടുത്ത് വരെയൊക്കെ എത്തിയ ഒരു ജീവിതമൊക്കെ നട നയിച്ചിരുന്നവനാണ്. ഇന്ന് അവൻ്റെ ഹൃദയം വളരെയധികം, അവനാൾ മാറിപ്പോയിരിക്കുന്നു. പരിശുദ്ധാരൂപിയുടെ അനുഭവത്താൽ അവൻ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഈ ഒരു പരിശുദ്ധാരൂപിയുടെ അനുഭവം എല്ലാവർക്കും സാധ്യമാണ്. അതിനെ ആകെക്കൂടി ചെയ്യേണ്ടത്, നമ്മുടെ അവസ്ഥ എന്തു തന്നെ ആയിരുന്നാലും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയൊക്കെയാണ്. ഇത് ഇവ അനുഭവിക്കാൻ സാധിച്ച ഒരു മനുഷ്യൻ അവൻ വീണ്ടും പരിശുദ്ധാരൂപിയാൽ വീണ്ടും ജനിച്ചവനാണ്. ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നതോടുകൂടെ ബാക്കിയെല്ലാം അവന് വിലയില്ലാത്തതായി തീരുന്നു. വീണ്ടും ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. അപ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം, നമ്മുടെ എല്ലാവരുടെയും മേൽ പരിശുദ്ധാരൂപിയെ വർഷിച്ചിരിക്കുന്നു. നമ്മൾ പരിശുദ്ധാരൂപി വസിക്കുന്നു. ആ ഒരു ബോധ്യം, അങ്ങനെയുള്ളവർ അവൻ്റെ ശരീരവും മനസ്സും വൃത്തിയായി പാപമുക്തമായി സൂക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ്.
പരിശുദ്ധാരൂപിക്കും അശുദ്ധാരൂപിക്കും ഒരുമിച്ചിരിക്കാൻ സാധ്യമല്ല. നമ്മൾ തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ അരൂപിയാൽ നിറഞ്ഞു ജീവിക്കണമോ അതോ ദുഷ്ടാരൂപിയാൽ നിറഞ്ഞു ജീവിക്കണമോ? പാപവും മരണവും നമ്മുടെ മുൻപിൽ കർത്താവ് വെച്ചിരിക്കുന്നു. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടേ തിരഞ്ഞെടു തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും എസക്കിയേൽ പ്രവാചകൻ മുപ്പത്താറാം അധ്യായം ഇരുപത്തിയാറാം വാക്യം മുതൽ, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise, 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 praise. Worship Jesus Christ. Hallelujah, hallelujah, hallelujah. നമ്മൾക്ക് മരിച്ച് ജീവിക്കുന്നതിന് പകരം കർത്താവിൻ്റെ നവചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവനുള്ളവരായി ഒരു fuller life in Jesus Christ with the Holy Spirit നമുക്ക് ആഗ്രഹിക്കാം. ഇതിനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തുതി. ഹല്ലേലൂയ.